നമസ്കാരം കദംബം പ്രേക്ഷകർ ഏവർക്കും സ്വാഗതം. ഡിസംബർ 4-ന് പാഞ്ചരാത്ര ദീപം തെളിയിക്കണം. പാഞ്ചരാത്ര ദീപം നമ്മൾ തെളിയിക്കുന്നത് ഭഗവാൻ വിഷ്ണുവിന് വേണ്ടിയിട്ടാണ്. മഹാവിഷ്ണു ഈ ഭൂമിയുടെ നിലനിൽപ്പിന് വേണ്ടി ബ്രഹ്മാവ് ചെയ്യുന്ന യാഗത്തിന് ജ്യോതിസ്വരൂപനായി നിന്ന് യാഗം പൂർത്തീകരിക്കാൻ സഹായിച്ചു. അതിനെയാണ് നമ്മൾ പാഞ്ചരാത്രി ദീപമായിട്ട് ആഘോഷിക്കുന്നത്. പാഞ്ചരാത്രി ദീപത്തിന് നമ്മൾ പൂജാമുറിയിൽ നെയ്വിളക്കുകൾ തെളിയിച്ച് മഹാവിഷ്ണുവിനെ തുളസി അർച്ചിച്ച് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. നിവേദ്യമായി വെക്കേണ്ടത് അക്കാരവടിസലാണ്. പൂജാമുറിയിൽ നെയ്വിളക്ക് തെളിയിക്കുക. വീട്ടിന് ചുറ്റും വീട്ടിന്റെ വാതിൽക്കലും എണ്ണയൊഴിച്ച് നല്ലെണ്ണയൊഴിച്ചുള്ള വിളക്കുകൾ തെളിയിക്കാവുന്നതാണ്. നമ്മൾ തൃക്കാർത്തികയ്ക്ക് എങ്ങനെയാണോ വിളക്ക് തെളിയിക്കുന്നത് അതുപോലെ തന്നെ തെളിയിക്കുക. പാഞ്ചരാത്രി ദീപം നമ്മൾ തെളിയിക്കുമ്പോൾ നമ്മൾക്ക് സകല ഐശ്വര്യവും സകല സൗഭാഗ്യവും ലഭിക്കും എന്നാണ് വിശ്വാസം. നാളെ എന്ത് പ്രാർത്ഥിച്ചാലും അത് നമ്മൾക്ക് കിട്ടും എന്നാണ് വിശ്വാസം. പാഞ്ചരാത്രിക്ക് വിളക്ക് തെളിയിക്കുമ്പോൾ ഓം നമോ നാരായണ എന്നോ അല്ലെങ്കിൽ ഗോവിന്ദ ഗോവിന്ദ എന്നോ പ്രാർത്ഥിച്ചുകൊണ്ട് വിളക്ക് തെളിയിക്കണേ. ഏവർക്കും സകല ഐശ്വര്യവും സകല സൗഭാഗ്യവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.